ഈശോ മിശിഹായാൽ എത്രയും സ്നേഹിക്കപ്പെടുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും നല്ല ദിവസങ്ങൾക്ക് വേണ്ടി നമുക്ക് ഒരുങ്ങി പ്രാർത്ഥിക്കാം. ക്രിസ്മസിന് ഒരുക്കമായിട്ട് ഈ ദിവസങ്ങളിൽ പ്രത്യാശയോടുകൂടി ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്കായിരിക്കാം. ഹെബ്രായ ലേഖനം ആറാം അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനം, വിശ്വാസവും ദീർഘക്ഷമയും വഴി വാഗ്ദാനത്തിൻ്റെ അവകാശികളായവരെ അനുകരിക്കുന്നവരാകണം നിങ്ങൾ. ക്രിസ്മസിനൊരുക്കമായിട്ട് ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത് വിശുദ്ധ എലിസബത്തിനെ കുറിച്ചാണ്. ലൂക്കായുടെ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിൽ അഞ്ച് മുതലുള്ള തിരുവചനങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. സക്കറിയ എലിസബത്ത് ദമ്പതികളെക്കുറിച്ച് മംഗളവാർത്താക്കാലത്തിലെ ആദ്യത്തെ ഞായറാഴ്ചത്തെ വായനയും കൂടിയാണ്. ഇവർ രണ്ടുപേരെയും കുറിച്ച് പരാമർശിച്ചിരിക്കുന്ന ഭാഗം, അവർ ദൈവത്തിൻ്റെ മുമ്പിൽ നീതിനിഷ്ഠരും കർത്താവിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റവിധം അനുസരിക്കുന്നവരുമായിരുന്നു. ദൈവത്തിൻ്റെ സാക്ഷ്യം തന്നെയാണ്. ദൈവത്തിൻ്റെ മുമ്പിൽ നീതിനിഷ്ഠരായിരുന്നു, കർത്താവിൻ്റെ പ്രമാണങ്ങൾ കുറ്റമറ്റവരായിരുന്നു. സുവിശേഷം രേഖപ്പെടുത്തിയിരിക്കുന്ന ഏറ്റവും വലിയ സാക്ഷ്യവും അത് തന്നെയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കും ദൈവത്തിൻ്റെ തിരുമുമ്പിൽ നീതിയോടെ ജീവിക്കാം. കർത്താവിൻ്റെ പ്രമാണങ്ങൾ കുറ്റമറ്റവരായി പാലിക്കുന്നവരായി തീരാം. വീണ്ടും ഇവരെക്കുറിച്ച് പറയുക, പ്രത്യേകിച്ചും എലിസബത്തിനെ കുറിച്ച് പറയുക, വന്ധ്യയായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെടുത്തി ലൂക്കായുടെ സുവിശേഷത്തിൽ ഇരുപത്തി അഞ്ചാമ ഒന്നാമത്തെ അധ്യായം ഇരുപത്തഞ്ചാമത്തെ വചനമാണ്, അവൾക്ക് ഉണ്ടായിരുന്ന അപമാനം കർത്താവ് നീക്കിക്കളഞ്ഞു. അപ്പോൾ ഈ ഭാഗം വായിക്കുമ്പോൾ അറിയാം, വന്ധ്യയായിരുന്ന അവൾ ഒത്തിരിയധികം അപമാനമേറ്റാണ് ജീവിച്ചിരുന്നത്. മനുഷ്യരുടെ ഇടയിൽ ഒരു അപമാന അല്ലെങ്കിൽ പരിഹാസപാത്രമായി ജീവിച്ചവളാണ്. അങ്ങനെ പരിഹാസപാത്രമായി ജീവിച്ചപ്പോഴും പ്രത്യാശയോടെ അവൾ ദൈവത്തിൻ്റെ മുമ്പിലായിരുന്നു. ഈ കാലഘട്ടങ്ങളിലും എലിസബത്തിന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് പരിഹാസങ്ങളുടെയും നിന്ദനങ്ങളുടെയും മധ്യത്തിലും കർത്താവിന് സാക്ഷ്യം വഹിക്കാനായിട്ട് കഴിയുക. അതുകൊണ്ട് അവൾ തൻ്റെ ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ പരിഹാസത്തിൻ്റെയും തിരസ്കരണത്തിൻ്റെ ഇടയിലും അവൾ ദൈവത്തിൽ കൂടുതലായിട്ട് ആശ്രയിച്ചു. അതുകൊണ്ടാണ് കർത്താവിൻ്റെ ദൂതൻ പരിശുദ്ധ അമ്മയെ സന്ദർശിക്കുമ്പോൾ പറയുകയാണ്, എലിസബത്തിന് ഇത് ആറാം മാസമാണ്.
അഞ്ച് മാസം വരെ അവൾ ഗർഭിണിയായി അഞ്ച് മാസം വരെ അഞ്ച് മാസം വരെ ജനത്തിൻ്റെ ഇടയിലേക്ക് പോകാതെ അവൾ ഉൾ ഉൾവലിഞ്ഞുകൊണ്ട് താമസിച്ചു, സ്വന്തം വീട്ടിൽ തന്നെ കഴിഞ്ഞു. എന്നാൽ പരിശുദ്ധ അമ്മ എലിസബത്തിനെ സന്ദർശിക്കുമ്പോഴുണ്ട് പ്രത്യേകതയുണ്ട്. എലിസബത്ത് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞു. അങ്ങനെ അവളുടെ എല്ലാ അപകർഷാബോധവും അല്ലെങ്കിൽ എല്ലാ നിരാശയും മാറി അവൾ പരിശുദ്ധാത്മാവിനെ ശക്തിപ്പെടുകയാണ്. ജനത്തിൻ്റെ ഇടയിലേക്ക് ഒരു പക്ഷേ പോയിരിക്കാം, അല്ലെങ്കിൽ വളരെയധികം സന്തോഷവതിയായി തീരുകയാണ്. സക്കറിയ മൂകനായി. പിന്നീട് എലിസബത്തിന് വാർദ്ധക്യത്തിൽ സഹായമില്ലാത്ത സമയത്താണ് പരിശുദ്ധ അമ്മ വരുന്നത്. അങ്ങനെ വളരെയധികം പ്രതിസന്ധിയുടെ സമയത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ പ്രത്യാശയോടുകൂടി അവൾ ജീവിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുപക്ഷെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും നിരാശയും ഉത്കണ്ഠയും നിറഞ്ഞവരാണ് എങ്കിൽ പരിശുദ്ധാത്മാവ് നിറയപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കാം. എലിസബത്തിനെ പോലെ പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ സന്തോഷവതിയായി തീരും. എലിസബത്തും സക്കറിയായും ജീവിതത്തിൽ പ്രത്യാശയുള്ളവരായിരുന്നത് അവർക്ക് ദൈവത്തിൻ്റെ അനുഭവങ്ങളും വാഗ്ദാനവും ഉള്ളതുകൊണ്ടായിരുന്നു. അവർക്ക് ദൈവത്തിൻ്റെ വാഗ്ദാനം ഉള്ളതുകൊണ്ട് പിന്നീടുള്ള ശിഷ്ടകാലം സന്തോഷത്തോടുകൂടി അവർ ജീവിക്കാനായിട്ട് കഴിഞ്ഞു. എല്ലാ വിശ്വാസികൾക്കും പ്രത്യാശ ദൈവം നൽകുന്നുണ്ട്. വചനം പറയുന്നുണ്ട് റോമാലേഖനം അഞ്ച് അഞ്ച്, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മളിലേക്ക് സമൃദ്ധമായി ചൊരിയപ്പെട്ടിരിക്കുന്നു. ഈ ക്രിസ്മസിനൊരുക്കമായി എലിസബത്തിന്റെ ജീവിതം ധ്യാനിക്കുമ്പോൾ എലിസബത്തിനെ പോലെ ദൈവസന്നിധിയിൽ പ്രത്യാശയോടുകൂടി നമുക്ക് ജീവിക്കാം. അതോടൊപ്പം തന്നെ ദൈവത്തിൻ്റെ പ്രമാണങ്ങളും കൽപ്പനകളും കുറ്റമറ്റ വിധം അനുസരിക്കുന്നവരായി തീരാം. പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട ജീവിതം നയിക്കാം. എലിസബത്തിന്റെ നാവിൽ നിന്നാണ് കുട്ടിക്ക് യോഹന്നാൻ എന്ന പേര് ആദ്യമായിട്ട് പുറപ്പെടുന്നത്. ഉടനെ സക്കറിയായും അതേ പേര് വരുമ്പോൾ അവരുടെ നാവ് തുറക്കപ്പെടുകയാണ്. സക്കറിയയുടെ നാവ് തുറക്കപ്പെടുകയാണ്. ഈ വാക്ക് പറയുന്നത് ദൈവത്തിൻ്റെ കാരുണ്യത്തെ അനുസ്മരിക്കാൻ വേണ്ടിയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എലിസബത്തിനെ പോലെ ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രത്യാശയോടുകൂടി നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന ജീവിതത്തിൽ ദൈവത്തിൽ ആഴമായി പ്രത്യാശയോടുകൂടി ജീവിക്കാം. ഈ ക്രിസ്മസ് സമാധാനത്തിൻ്റെ ദിനങ്ങളായിരിക്കട്ടെ. ഒരുപക്ഷേ ഈ കഴിഞ്ഞ ഒരു വർഷം നിരാശയുടെയും ഉത്കണ്ഠയുടെയും അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ എലിസബത്തിനെ പോലെ പ്രത്യാശയോടെ ദൈവസന്നിധിയിലേക്ക് തിരിച്ചു വരാം. ദൈവം നമുക്ക് വേണ്ടി നല്ല ദിനങ്ങൾ ഒരുക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.